ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണാ സമരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണാ സമരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, പിണറായി.
കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് ഏറ്റവും വലിയ തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീഴുമ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായി നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളുമായി കടന്നുപോയൊരു കാലഘട്ടമുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മേന്മയായി പറയാൻ കഴിയുന്ന കേരള മോഡൽ ആരോഗ്യ മേഖലയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് വാചാലമായി നമ്മൾ സംസാരിച്ച ഒരു കാലമുണ്ട്. പക്ഷെ ഇന്ന് ഈ ഗവൺമെന്റിന് കീഴിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായി, സാധാരണക്കാരനെ ആശ്രയിക്കാൻ കഴിയാത്ത, സാധാരണക്കാരെ വിശ്വസിക്കാൻ കഴിയാത്ത കേന്ദ്രങ്ങളായി കേരളത്തിന്റെ ആരോഗ്യ മേഖല മാറുമ്പോഴാണ് ഈ പ്രതിഷേധ സമരവുമായി നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് പൊടുന്നനെ ഈ സമരമുണ്ടായത്. പക്ഷേ കുറെ നാളുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമല്ല, ഈ നാട്ടിലെ ജനസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സമരമാണ് ഇവിടെ നടക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയ സ്വാഗതം പറഞ്ഞു. A G George, K P Babu, P P Uthuppan, Abu Moideen, M S Eldhose, A B Abraham, K E Jacob, P S Najeeb, P M Basheer, Sunny Varghese, K J Boban, Prince Varkey, Anoobittan, K A Ramees, Sathar Vattakudy, Noble Joseph, Jessy Saju, Kanthi Vellakkayyan, Ali Padinjarechalil, Seethi Muhammad, Joshi Pottakkal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഒരു ചെറിയ പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ ഈ ഹോസ്പിറ്റലിൽ ഇവർക്ക് കഴിയില്ല. ഇവിടെ ഈ ആദിവാസി കുടിയിൽ നിന്നൊക്കെ രാത്രി ഞങ്ങളുടെ കുട്ടമ്പുഴയിൽ നിന്നുള്ള ആളുകളൊക്കെ പറയുന്നത് കേൾക്കാൻ, രാത്രി കുട്ടമ്പുഴ ആണ്ട് മൗലിന്റെ വഴിയുമില്ല, വെട്ടവുമില്ല, വെളിച്ചവുമില്ലാത്ത സ്ഥലത്ത് അത്യാവശ്യ നിലയിലൂടെ ആരെങ്കിലും കൊണ്ടുവന്ന അപ്പ മൂവാറ്റുപുഴയ്ക്കും കോട്ടയത്തിനും കളമശ്ശേരിക്കും റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെഫർ ആശുപത്രിയായി ഇത് മാറിയിരിക്കുന്നു. അതല്ലാതെ ഇവിടെ ചികിത്സ കിട്ടുന്ന ഒരു നല്ല സൗകര്യമുണ്ട്, നല്ല ഡോക്ടർമാരാ. പക്ഷേ ഈ ഡോക്ടർമാർക്ക് പ്രവർത്തിക്കാനുള്ള ഗുളിക കൊടുത്താൽ ആ ഗുളിക എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക, ആ ഗുളിക കൊണ്ട് പനി വരെ മാറില്ല എന്ന് ഉത്തമ ബോധ്യം നമ്മുടെ ആൾക്കാർക്കുണ്ട് ഇവിടെ.
ഇല്ല ഇല്ല, മാപ്പില്ല. വീണ ജോർജിന് വാസവന് കേരള മണ്ണിൽ മാപ്പില്ല. രാജിവെച്ച് പോയില്ലെങ്കിൽ വീണ ജോർജ് കേട്ടോ.
News desk K C V news.